കഴുത്തിലെ കറുപ്പകറ്റാൻ. പൊതുവെ സ്ത്രീകളുടെ മുഖം നല്ല നിറവും ഭംഗിയും ഉള്ളതാണെങ്കിലും പക്ഷേ കഴുത്തിലേക്ക് നോക്കിയാൽ വളരെ നിരാശ ഉണ്ടാക്കുകയും ചെയ്യും. കഴുത്ത് കറുത്ത് വൃത്തിയില്ലാത്ത രീതിയിൽ വന്നാൽ ആകെ കോൺഫിഡൻസ് അങ്ങ് പോകുമെന്നാണ് സ്ത്രീകൾ പറയുന്നത്. കഴുത്തിന്റെ കറുപ്പകറ്റി നല്ല തിളക്കവും മൃദുത്വവും ലഭിക്കാൻ സഹായിക്കുന്ന ചില മിശ്രിതത്തെ പരിചയപ്പെടാം. ഒരു തക്കാളിയുടെ ചാറ് പിഴിഞ്ഞതിൽ അര ടീസ്പൂൺ തേൻ ചേർത്ത് ഈ മിശ്രിതം കഴുത്തിൽ പുരട്ടുക. ഉണങ്ങിയ ശേഷം കഴുകിക്കളയുക. നല്ല നിറം ലഭിക്കും. ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യുക. ഒരു ടീസ്പൂൺ ബദാം ഓയിൽ, ഒരു ടീസ്പൂൺ കറ്റാർ വാഴ ജ്യൂസ് എന്നിവ നന്നായി മിക്സ് ചെയ്ത് കഴുത്തിൽ പുരട്ടുക. ഉണങ്ങിയ ശേഷം കഴുകുക. ഒരു വെള്ളരിക്ക അരച്ച് പിഴിഞ്ഞെടുക്കുക. അതിൽ നാരങ്ങനീര് ചേർക്കുക. ഇത് കോട്ടണിൽ മുക്കി കഴുത്തിൽ പുരട്ടുക. ഇങ്ങനെ ആഴ്ചയിൽ നാല് തവണ ചെയ്യുക. തൈരും നാരങ്ങനീരും കൂടി ചേർത്ത് പുരട്ടുക. നല്ല നിറം ലഭിക്കും. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.